മുറിച്ചിട്ട് അതിലുപ്പ് മുളകൊക്കെ തിന്നണോ കൊതി ഒന്നിട്ട് വയ്യ. Hello guys, welcome back to our YouTube channel. അപ്പം ഇന്നത്തെ വീട് എന്ന് പറയുന്നത് ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കൊന്ന് പള്ളിയിൽ പോയിട്ട് വരാം. നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. ഇനി ഞാൻ മൊത്തം നനയുമെന്ന് എനിക്കൊന്നും അറിയില്ല. നമുക്കൊന്ന് എന്തായാലും നമുക്ക് പള്ളിയിൽ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ സെൽവങ്ങളുടെ വീട്ടിൽ കൂടെയാണ് പള്ളിയിൽ പോകുന്നത്. ഇതാ ഇതൊക്കെ സെൽവങ്ങൾ കൃഷി ചെയ്തതാണ് കേട്ടോ. മുളകൊക്കെ പടർന്നു പിടിച്ചിട്ടുണ്ട്. അത് മുളകാണ് ഗൈസ്, എനിക്കറിയില്ല ഗൈസ് അതെന്താണ്.
മുളകാണോ പടർന്നു പിടിക്കണേ?
പിന്നെ ഗൈസ്, ഇതെന്താ പൂവെന്ന് പോലെ എനിക്കറിയില്ല.
മുളകല്ല കാണാം
അപ്പോൾ ഞാനങ്ങനെ കൃഷി ചെയ്യുന്നു.
അപ്പൊ ഇതെന്താ സാധനം എന്ന് പറയാ? ഇതെന്താ?
ഇതെന്താ?
അതെന്താ നോക്കിയതെന്താ നോക്കിയേ?
എന്താ പൂ?
ഇത് മുളകാണോ പടർന്നു പിടിക്കുന്ന സാധനമാണോ?
അയ്യോ സോറി സോറി, മുളക് മുളക്.
എന്താ ഇത്? സോറി സോറി, മുളക്.
ഗൈസ് ഇവിടെ പയറുണ്ട് ഗൈസ്. പിന്നെന്താ പപ്പായയില്ലേ, പപ്പായ മരം,
ആ പപ്പായ,
പപ്പായ മരമൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ അപ്പോൾ അത് പപ്പായ മരമല്ല ഗൈസ്, അത് മുളച്ച് വരുന്നുള്ളൂ.
പപ്പായ മരം. മരമായിട്ടില്ലടി. ആ
പിന്നെ ഇതാകുമ്പോൾ മഴേന് പകരം എന്താ പറയാ, മാങ്ങയാണ് കണ്ടത് ഗൈസ്. നോക്കിയേ, ഒരു കണ്ണിമാങ്ങയുടെ വലിപ്പം എന്താ ഇത്രയുണ്ട് ഗൈസ്.
എടി മാങ്ങ വീഴാൻ തുടങ്ങി. ശരിക്കും ഇത് കണ്ണിമാങ്ങയല്ല, മാങ്ങ വീണ് തുടങ്ങി.
അപ്പൊ ഈ മാങ്ങകളൊക്കെ ഇതാ ഇത്രയുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കണ്ണിമാങ്ങകളൊക്കെ ഇതാ ഇത്ര ഉണ്ടാവാറുള്ളൂ, ഇത്ര ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്പോൾ മാങ്ങ ഞാൻ കണ്ണിമാങ്ങ എന്ന് വിളിക്കാറ്. പക്ഷേ ഇതാ ഇപ്പോൾ മാങ്ങകളൊക്കെ ഇതാ ഇത്രയുണ്ട് ഗൈസ്. മാങ്ങകളാണ് ഗൈസ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ മുളകൊക്കെ കൂട്ടി തിന്നാനുള്ളൊരു കൊതിയുണ്ടല്ലോ, അത് നിങ്ങൾ അറിയണം. പിന്നെ ഇതാ അങ്കിള് പിന്നെ പഴുത്ത മാങ്ങ തിന്നാൻ എന്ത് രസമെന്നറിയോ. പിന്നെ പഴുത്തതിനെക്കാട്ടും കൂടുതലാണ് നമ്മുടെ പച്ച മാങ്ങ മുറിച്ചിട്ട് അതിലുപ്പ് മുളകൊക്കെ തിന്നണോ കൊതി ഒന്നിട്ട് വയ്യ. അപ്പൊ നമുക്ക് പള്ളിയിലത്തെ ഗാർഡനിൽ പോയിട്ട് വരാം ഗൈസ്. ഇതാണ് നമ്മുടെ പള്ളിയിലത്തെ ഗാർഡൻ. ഞാനിവിടെ നോക്കുമ്പോൾ ഗൈസ്, ഈ പള്ളിയിലത്തെ ഗാർഡനിൽ ഒരു തരി പോലും മണ്ണ് ഞാൻ കണ്ടിട്ടില്ല. നിറച്ച് പച്ചപ്പുല്ലുകൾ പിടിച്ചിട്ടൊക്കെയാണ്. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, കുറച്ചൊക്കെ മണ്ണ് വന്നിട്ടുണ്ട് ഗൈസ്. ചെറിയ മണ്ണല്ല ഗൈസ്, ഇവിടെ നിറച്ച് പച്ചപ്പാണ് ഗൈസ് ഉള്ളത്. അതിൻ്റെ പച്ചപ്പൊക്കെ കാണാനാണെങ്കിൽ നല്ല രസമാണ്.